18 വയസ്സായതിൻ്റെ അന്ന് തന്നെ ലോൺ കൊടുത്തു, ആപ്ലിക്കേഷൻ കൊടുത്തു. സാധനം കൊണ്ടുവന്നാൽ കേടായിട്ട് കൊണ്ടുവന്നാൽ പോലും നമ്മൾ പരമാവധി കേട് മാറ്റി എല്ലാം റെഡിയാക്കി കൊടുക്കും. എക്സ്പാൻഡ് ചെയ്യാനുള്ള ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ട് വരുവാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡ് ലെവലിൽ കൊണ്ടുവരാമെന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
നമസ്കാരം, ET Malayalam ത്തിന്റെ അഗ്രിപ്രണറിലേക്ക് സ്വാഗതം. നമുക്ക് ജീവിതത്തിനിടയിൽ പല വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരാറുണ്ട്. ചിലർ അതിനൊരു നെഗറ്റീവായിട്ടും ജീവിതം നമ്മളോട് നോ പറയുന്നതുമായിട്ടൊക്കെ കരുതാറുണ്ട്. പക്ഷേ ഈ നോ എന്നത് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. പ്രതിസന്ധികൾക്കിടയിൽ വലിയൊരു അവസരങ്ങൾ മറഞ്ഞിരിപ്പുണ്ടെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു യുവ സംരംഭകൻ, കർഷകൻ ഇവിടെയുണ്ട്. നമ്മൾ കോട്ടയം ജില്ലയിലെ കാർഷിക മേഖലയെ മരങ്ങാട്ടുപിള്ളിയിലെ മണക്കനാടാണുള്ളത്. ജോസ്മോനാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് ജോസ്മോനോട് തന്നെ കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഹായ് ജോസ്മോൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇത് നിങ്ങളുടെ ഔട്ട്ലെറ്റ് ആണല്ലോ.
നമ്മുടെ ഔട്ട്ലെറ്റ്
അപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ്?
നല്ല സെയിലുണ്ട്. ഇനിയിപ്പം ഒരു വർഷത്തോളം നമ്മുടെ തന്നെ പ്രോഡക്റ്റുകൾ ഓർഗാനിക്.
ഇതെല്ലാം നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ്, എല്ലാം ഓർഗാനിക്, നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ.
ഇതിപ്പം പാവയ്ക്ക ഉണങ്ങിയത്, അത് കോവയ്ക്ക ഉണങ്ങിയത്, ഇതുപോലെ തന്നെ പാവയ്ക്ക നമുക്ക് ഡ്രൈ ചെയ്യാം. പിന്നെ ഡ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്ക് കപ്പ ഉണങ്ങിയത്, ചക്ക ഉണങ്ങിയതുണ്ട്.
ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും?
ഡ്രൈഡ് ആയിട്ടുള്ള ഇത് നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് 2-3 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൗഡർ ആക്കിയിട്ട് നമുക്ക് പുട്ടുപൊടിയുടെ കൂടെ 2 സ്പൂൺ ആഡ് ചെയ്യാം.
ചക്ക ബിരിയാണിയൊക്കെ പറ്റുമോ?
പുട്ടുപൊടി, ആ ചക്ക ബിരിയാണി ചെയ്യുന്നുണ്ട്. അതുപോലെ പിക്കിൾസ് ചെയ്യുന്നുണ്ട്. പിക്കിൾസ് നമ്മൾ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ.
ഇത് എത്ര കാലം ഇത് നിൽക്കും, കേടുകൂടാതിരിക്കും?
ഇത് ഒരു വർഷത്തോളം ഇരുന്നോളൂ.
ബാക്കി വേറെ എന്തൊക്കെ ഐറ്റമാണുള്ളത്?
ബാക്കി നമുക്ക് വരുന്നത് കോവയ്ക്ക കൊണ്ടാട്ടം, അതുപോലെ കറി പൗഡറുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ന് വെച്ചാൽ അത് മേടിച്ച് നമ്മൾ കഴുകി ഡ്രയറിനകത്ത് വെച്ച് ഉണങ്ങി നമ്മൾ പ്രോസസ് ചെയ്ത് കൊടുക്കുക.
നമ്മളിത് മേടിച്ചിട്ടത് ഉണക്കി, അതായത് നമ്മൾ കർഷകരെ നമ്മൾ സാധനം എടുത്ത് നമ്മളതിനെ പൊടിച്ച്
മഞ്ഞൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ കാശ്മീരി അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം നമ്മൾ പുറത്ത് നമ്മൾ എടുത്തിട്ട് നമ്മൾ മാർക്കറ്റിൽ നമ്മളെടുത്ത് കഴുകി ഉണങ്ങി പ്രോസസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക.
മാർക്കറ്റ് ചെയ്യും. ഇവിടെ ഇപ്പം മൊത്തം എത്ര ഐറ്റം, എത്ര വെറൈറ്റി ഐറ്റങ്ങൾ കാണും?
ഏകദേശം 50 അടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട് മൊത്തം.
ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ചൊക്കെ ഏത് രീതിയിലൊക്കെ വരും?
പ്രൈസ് റേഞ്ച് കുറേയൊക്കെ ഡിഫറൻസ് വരുന്നുണ്ട്. റേറ്റ് മാർക്കറ്റിലെ റേറ്റും നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേന് നമുക്ക് നല്ല മാറ്റം വരുന്നുണ്ട്.
തേൻ ചെയ്യുന്നു.
തേന് നമുക്ക് വേറെ വരുന്നതാണത്.
അപ്പം അതിൻ്റെ എങ്ങനെയാണ്?
പിന്നെ അത് നമുക്ക് കാസർഗോഡ് കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് കിട്ടി
നമുക്കിവിടെ മാത്രമാണ് ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്, വേറെ?
ഈ നമുക്ക് മെയിനായിട്ട് ഇവിടെ ഔട്ട്ലെറ്റുണ്ട്. പിന്നെ 2-3 ഔട്ട്ലെറ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പാലായിൽ PSWസിൻ്റെ കീഴിൽ അഗ്രിമ ഓപ്പൺ മാർക്കറ്റ് എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ കൂടുതൽ ഈ കസ്റ്റമേഴ്സിനെയൊക്കെ എങ്ങനെ നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെ? ഡിജിറ്റൽ ഓൺലൈനാണോ?
പക്ഷേ നമ്മൾ ഓൺലൈനാണ് കൂടുതൽ വരുന്നത്. നമ്മൾ പിന്നെ അത്യാവശ്യം നമുക്ക് കോൺടാക്ട്സ് ഉണ്ട്, അതുവഴി നമ്മൾ പോസ്റ്റർ കാര്യങ്ങളും മാർക്കറ്റിങ് ചെയ്യുകയാണ്.
ഈ മീറ്റ് മസാല, ഇടിയിറച്ചി, അതൊക്കെ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ.
ഇടിയിറച്ചിയും നമുക്ക് കാപ്പിപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. നമുക്ക് ചില സമയത്ത് ഓർഡർ വന്നാൽ കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓർഡറുകൾ നമ്മൾ വിളിക്കും.
ഇടിയിറച്ചി ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങൾ അവതരിപ്പിച്ചൊരു സംഗതിയാണോ? ആദ്യം നമ്മൾ
അല്ല, നമുക്ക് ആദ്യമേ മീറ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. മീറ്റ്, ഡ്രൈഡ് മീറ്റായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് കസ്റ്റമേഴ്സ് വന്ന് നമുക്കത് ചതച്ച്, എന്ന് വെച്ചാൽ ചതയ്ക്കാൻ പാടാ, ചതച്ച് കിട്ടുമെന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ സാധനം എടുത്ത് ചതച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് റെഡി ടു ഈറ്റ് എന്നുള്ള രീതിയിൽ റെഡിയാക്കി തരാമോ എന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ അതിലേക്ക് കസ്റ്റമേഴ്സിൻ്റെ നീഡ് അനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തു.
ഇതൊക്കെ പുറത്തേക്കുള്ളവരാണ് ഇത് കൂടുതൽ ഇത്തരം ഇതൊക്കെ.
NRIs കൂടുതൽ നമ്മൾ കൊണ്ടുപോകും.
അച്ഛനായിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. ആദ്യ കാലഘട്ടത്തിൽ നേരിട്ട് എന്തൊക്കെയാണ് വെല്ലുവിളി, അല്ലെങ്കിൽ ഈ സാധ്യതകൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
സാധ്യത തിരിച്ചറിഞ്ഞത് ഇതിൻ്റെ അകത്ത് ഒരു കാർഷിക മേഖല നിൽക്കുന്നതുകൊണ്ട് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഇതിലേക്ക് വന്നത്. അത് കൂടുതലും മഴക്കാലത്ത് ജാതിക്ക, ജാതിപത്രി അങ്ങനെയുള്ള സാധനങ്ങൾ ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ട് വരും, ആ സമയത്ത് വരും എന്നുള്ളൊരു കണക്കൂട്ടൽ തുടങ്ങിയതാണ്.
അതായത് നമ്മുടെ കാർഷിക വിഭവങ്ങൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാനും ശേഖരിച്ചു വെക്കാനും ഒക്കെ, അതായത് നമുക്ക് ആ സമയത്ത് വില കിട്ടിയില്ല, പിന്നീട് നല്ലൊരു മികച്ച വില കിട്ടുന്ന സമയത്ത് വിൽക്കാനായിട്ട് ഇത് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ആ ഒരു സാധ്യത തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞ
നമുക്കത് ഉപകാരപ്പെട്ടു അല്ലേ?
നമുക്ക് സ്വന്തമായിട്ട് ഉപകാരപ്പെട്ടു.
അപ്പോൾ ഈ ആദ്യ കാലഘട്ടത്തിൽ
കാരണം വീട്ടിൽ പുളി അങ്ങനെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം അവിടെ അതിൻ്റെ അകത്താണ് ഉണങ്ങിക്കൊണ്ടിരുന്നത്.
നമ്മൾ ആദ്യ ഘട്ടത്തിലൊക്കെ ചെയ്ത ഏതൊക്കെ വെജിറ്റബിൾസ് അല്ലെ ഫ്രൂട്ട്സുകളൊക്കെയാണ് ഇതിൻ്റെ
ആദ്യ കാലഘട്ടങ്ങളിൽ കൂടുതൽ ജാതിക്കായും തേങ്ങ, ഇറച്ചി അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു
ആദ്യഘട്ടത്തിൽ ഇറച്ചി നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു?
ആദ്യഘട്ടങ്ങളിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെന്തുകൊണ്ടായിരുന്നു? ഇവിടെ ഈ പ്രവാസികളൊക്കെ കൂടുതലുള്ളതുകൊണ്ടാണോ, അങ്ങനെ സാധ്യതകൾ തിരിച്ചറിഞ്ഞിട്ടാണോ?
അത് ഇവിടെ അതിനുള്ള വിൽപ്പന ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. വീട്ടിൽ കൃഷി ഇടത്തിലൂടെയാണ് നടന്നെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം പലയിടത്തും ഇങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് 2014 സമയത്ത്.
14-ല്
അപ്പൊ അന്ന് ഈ തുടങ്ങുന്ന സമയത്ത് ജോസ്മോനൊക്കെ എത്രയിലായിട്ടുണ്ട്? 4.
എനിക്കൊന്ന് 7-ാം ക്ലാസ്സിൽ സംതിങ്ങിലാണ്.
2007 ക്ലാസ്.
അന്ന് അച്ഛനെ സഹായിക്കാനായിട്ട് വരുമായിരുന്നു? അത് എങ്ങനെയായിരുന്നു ജോസ്മോൻ്റെ ഒരു?
ഇല്ല, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഇതിനോടുള്ളൊരു വാസന ചെറുപ്പത്തിൽ തന്നെ
ഇടയ്ക്ക് വാസന ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ജാതിക്ക വറക്കാനൊക്കെ അങ്ങ് വരുമായിരുന്നു കൂടുതൽ.
ഇത് പിന്നെ എപ്പോഴാണ് ഇത് ജോസ്മോനെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ഏറ്റെടുക്കുമായിരുന്നോ? എങ്ങനെയാണ്?
ഏൽപ്പിച്ചത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് എൻ്റെ കൂടെ സ്ഥിരം തേങ്ങ കുത്താനൊക്കെ വരുമായിരുന്നു.
ക്ലാസ്സൊക്കെ ഓൺലൈനായപ്പോൾ എപ്പോഴും വീട്ടിൽ നിൽക്കുന്നു.
വീട്ടിൽ നിൽക്കുമായിരുന്നു, തേങ്ങ കുത്താൻ വരുന്നു.
അപ്പോൾ നമ്മുടെ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു നമുക്ക് വികസിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വികസിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ വ്യവസായ വകുപ്പ് ഇവിടെ പാലായിലുണ്ട്, അവിടെ ചെന്ന് കാര്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞു.
അത് എത്ര വയസ്സുള്ള സമയത്ത് ഇതൊക്കെ ഈ ഒരു ഐഡിയ ഇങ്ങനെയൊക്കെ പറഞ്ഞു?
അത് 17-ാമത്തെ വയസ്സിലാണ്. പത്താം ക്ലാസ്.
എന്നിട്ട് പക്ഷെ ലോൺ എടുക്കണമെങ്കിൽ 18 വയസ്സ് തികയണം.
18 വയസ്സ്.
അപ്പൊ അതിനായിട്ട് ഒരു വർഷം നമ്മൾ വെയിറ്റ് ചെയ്തു.
ഒരു 17 ഒരു 3 4 ഒരു 6 മാസത്തെ ഡിഫറൻസ്. അപ്പം തന്നെ ഒരു 6 മാസങ്ങളും വെയിറ്റ് ചെയ്തപ്പോഴത്തേനും പേപ്പർ വർക്ക് എല്ലാം ക്ലിയർ ചെയ്ത് പിന്നെ ലോണിലേക്ക് അന്നേരം 18 വയസ്സായതിൻ്റെ അന്ന് തന്നെ ലോൺ കൊടുത്തു, ആപ്ലിക്കേഷൻ കൊടുത്തു.
അത് ഇപ്പം പഠിത്തം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഫുൾ ടൈം കൃഷി ഈ ഔട്ട്ലെറ്റ്.
ആ ഫുൾ ടൈം ഇത് കൃഷി.
ഇപ്പോൾ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു പഠിക്കുന്നതിനിടയ്ക്ക് ഞാൻ തോന്നുന്നു വിദ്യാർത്ഥിയായിരിക്കും അവാർഡ് മേടിച്ച കർഷകൻ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, അത് 2022-ല് നമുക്ക് അവാർഡ് കിട്ടിയത്. ചെറുപ്പം കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു.
ഏതൊക്കെ അവാർഡുകൾ ഇപ്പം കിട്ടിയിട്ടുണ്ട്?
ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമുക്ക് സംസ്ഥാന അവാർഡാണ്, ജില്ലാതലത്തിലും കിട്ടിയിട്ടുണ്ട്.
അതേത് വർഷം കിട്ടി?
സെയിം സംസ്ഥാന അവാർഡാണ് നമ്മൾ ഏറ്റവും ഇപ്പം ഇതായിട്ട് നിൽക്കുന്നത്.
അപ്പം അതിൻ്റെ ഒരു പുരസ്കാര നേട്ടത്തിന് പിറകിൽ അച്ഛനുണ്ടല്ലോ. അപ്പം അച്ഛനിപ്പം ഔട്ട്ലെറ്റിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിയോ? എങ്ങനെയാണ്?
കാർഷിക മേഖല തന്നെ എപ്പോഴും ഉണ്ട്.
ഉണ്ട്. രാവിലെ കൃഷിയിടത്തിൽ പോയി നമ്മുടെ കാര്യം.
രാവിലെ കൃഷി.
ഇപ്പം എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
ഇപ്പം റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, പിന്നെ കോഴി, മീൻ, ഇങ്ങനെ.
ഫുൾ ടൈം നമ്മളെന്തായാലും ബിസിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഡ്രയർ യൂണിറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ?
അപ്പോൾ നമ്മൾ എക്സ്പെല്ലർ വരുന്നത് നമുക്ക് തേങ്ങ ആട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഓർഡർ അനുസരിച്ച് ഇവിടെ വന്ന് ചെയ്യുന്നവരുമുണ്ട്, സർവീസ് പോലെ ചെയ്യുന്നവരുമുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ എണ്ണ മാനുഫാക്ചർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളകെല്ലാം പൊടിക്കാനുള്ള മെഷീന്. ഇത് അരി ഗോതമ്പ് അങ്ങനെയുള്ളത് പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. പിന്നെ ഇത് റോസ്റ്ററാണ്, പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ നേരിടുന്നൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണ്, അല്ലെങ്കിൽ പ്രതിസന്ധികൾ അങ്ങനെ എന്തെങ്കിലും?
വെല്ലുവിളി എന്ന് പറയുമ്പോൾ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ചിലവരൊക്കെ ആണെങ്കിൽ ഇപ്പം പുറത്തുനിന്നൊക്കെ ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ സാധനം കൊണ്ടുവന്ന് ഇപ്പോൾ ഉണങ്ങി കിട്ടുമോ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് ഉണങ്ങി വരുന്നതിൻ്റെ ഒരു ടൈം അങ്ങനെയൊക്കെയുള്ള കേസേ ഉള്ളൂ.
എന്നുവെച്ചാൽ അറിയാതെ വരുന്നതാണ്. നമ്മൾ കറക്റ്റായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊരു കൊണ്ടുവരുമ്പോൾ ഒരു ഇത് കിട്ടുമോ എങ്ങനെയാന്നുള്ള പല അതെ അതെ.
ബഹുജനം പലവിധമാണ്, നമ്മളത് ഹാൻഡിൽ ചെയ്തേ പറ്റൂ.
അങ്ങനെ
അപ്പം അല്ലാതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഗവൺമെൻറ് സപ്പോർട്ടുള്ള സ്കീമുകളൊക്കെയാണ്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ സപ്പോർട്ടുകൾ കിട്ടും, നിങ്ങൾ എന്തുമാത്രം സപ്പോർട്ടുകൾ സ്വീകരിച്ചു?
ഇപ്പം ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് PMEGPയിൽ ലോൺ എടുത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വ്യവസായ വകുപ്പിൽ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ബാങ്കിൽ, ഫെഡറൽ ബാങ്കിലാണെങ്കിൽ നല്ല സപ്പോർട്ടായിരുന്നു. ആദ്യമേ ഒരു ഇച്ചിരി ഇതായെങ്കിലും ബാങ്കിൽ നിന്ന് ഇച്ചിരി ഇതായെങ്കിലും പിന്നെ നമ്മൾ 18 ആയി, കാരണം നമ്മൾ 17-ാമത്തെ വയസ്സിന് 18-ാം തീയതി, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ 18-ാം തീയതി തൊട്ട് മുമ്പ് ഞാൻ ലോൺ ചോദിക്കുന്നത്.
പ്ലസ് 2 കഴിഞ്ഞപ്പം
കാരണം അവരെ സംബന്ധിച്ച് ഇതിനും ആ ഒരു 18 പോലും ആകാതെ ഇവൻ വന്ന് ലോൺ ചോദിക്കുമ്പോഴത്തേനും അതൊരു പ്രശ്നമായിരുന്നു.
അതെ പ്രാക്ടീസ്.
പിന്നെ കുഴപ്പമില്ല, നല്ല സപ്പോർട്ടാണ് ഫെഡറൽ ബാങ്കിൻ്റെ. പിന്നെ SHM ഉണ്ട്. കൃഷി വകുപ്പിലൊക്കെ ആണെങ്കിൽ സാറന്മാരാണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടാണ്. അതുപോലെ SHM ഉണ്ട്. SHMൻ്റെ സ്കീമിൽ നമ്മൾ 2 മിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ PSWS Pala social service society, അവർ നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്.
നിങ്ങൾ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇത്രയധികം സ്കീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ആദ്യമേ സ്കീം ഒരിടത്തും ഇല്ലായിരുന്നു. നമ്മൾ പിന്നെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് PMEGP വ്യവസായ വകുപ്പിൽ ചെന്നപ്പോഴത്തേനും PMEGP എടുത്തു. അതിങ്ങനെ യൂട്യൂബ് തപ്പി പോയതാ ശരിക്കും പറഞ്ഞാൽ. മുദ്ര ലോണാണ് ആദ്യമേ നമ്മുടെ മനസ്സിലൊരു ഇത് വന്നത്. പിന്നെ അങ്ങനെ തപ്പി തപ്പി പോയപ്പോൾ PMEGP കിട്ടി.
ഇപ്പൊ ഇത്രയും വർഷം ഇപ്പം താരതമ്യേന ചെറുപ്പമാണെങ്കിലും ഇപ്പൊ ഈ ഫീൽഡിലോട്ട് ഇത്ര ഇറങ്ങി വന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിൽ നിന്നൊക്കെ സിസ്റ്റം സപ്പോർട്ടും ഒക്കെ ഇമ്പ്രൂവ് ആയിട്ടാണോ തോന്നിയിട്ടുള്ളത്?
കുറേയൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ആണ്. പിന്നെ ഇപ്പോഴും ഇമ്പ്രൂവ് ആകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ മണ്ടേന്നെല്ലാം പറയുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷേ അടിവേരി വരുമ്പോഴത്തേനും ഒന്നും കാണത്തില്ല. ആൾക്കാർക്ക് ഓരോ നിയമം നമ്മളവിടെ ഇപ്പം തുടങ്ങിക്കോളാൻ പറയും, ലൈസൻസ് വേണമെന്ന് പറയും. പക്ഷേ നമ്മൾ വർക്കൗട്ടിലേക്ക് വരുമ്പോഴാണ് ഇതിനകത്ത് കുറേ പ്രശ്നങ്ങൾ.
അതെ,
കാരണം കുറേ പേര് അറിയത്തില്ലാത്തവർ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇതിൻ്റെ പ്രഖ്യാപിച്ച് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ അണ്ടറിലേക്ക് ഇതിൻ്റെ നിയമം സർക്കുലർ വരാത്ത കേസുകൾ, ഓഫീസിൽ ഇരിക്കുന്നവർ, അത് കുറേയൊക്കെ മാറ്റം വരേണ്ടതായിട്ടുണ്ട്.
അതായത് ഓഫീസുകളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്
കുറേ കൂടി ഫ്രണ്ട്ലി ആവുകയാണെങ്കിൽ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. ഇതിനകത്ത് ഇപ്പം ഒരു സംരംഭമായിട്ട് വരുമ്പോൾ ഭയങ്കര കാശുകാരൻ ആ ഒരു ചിന്താഗതിയും കൊണ്ട്, കാരണം അവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സംരംഭം അത് എങ്ങനെയെങ്കിലും കൂട്ടിക്കെട്ടുക എന്നുള്ള ചിന്താഗതി ഉള്ളവരുണ്ട്. പക്ഷെ നല്ലവരുണ്ട്, ഇല്ലെന്നല്ല. ചില ആൾക്കാരുടെ കാര്യം പറഞ്ഞു. പക്ഷെ അത് ബാധിക്കുന്ന മൊത്തം അവരെ അല്ല ശരിക്കും ബാധിക്കുന്നത്, അവരെ അറ്റാച്ച് ചെയ്ത് വെക്കുന്ന വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരും അത് ബാധിക്കുന്നത്. അത്രയും പേരുടെ കുടുംബത്തിനൊരു പ്രശ്നം.
തുടങ്ങാനൊക്കെ ഒരു എത്ര രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റിലെ കാര്യങ്ങളൊക്കെ വേണ്ടി വരും? ഏതൊക്കെയാണ് മിനിമം ലൈസൻസ് ഒക്കെ എടുക്കേണ്ടത്? ലൈസൻസ് ആവശ്യം
നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഉണ്ട്, പിന്നെ പഞ്ചായത്തിൻ്റെയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്.
അല്ലെ? നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ എത്ര വരും മെഷീൻസിനൊക്കെ ആണെങ്കിലും?
ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഏകദേശം മിഷന് തന്നെ 4 ലക്ഷം രൂപ ആളം വന്നു. എല്ലാം കൂടി ഒരു 5-6 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ആയി, ആറ് മിച്ചമായി ഏഴെടുത്ത്.
അപ്പൊ അതൊക്കെ തിരിച്ചു പിടിച്ച്.
ഇതിൻ്റെ ലോണും കാര്യങ്ങളെല്ലാം തീർന്നു. ഇനി ഇതിൻ്റെ ഉണ്ട്, ഓരോന്നിനും തീർത്ത് തീർത്ത് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ. ഇപ്പൊ ഈ സബ്സിഡി കാര്യങ്ങളിലൊക്കെ മെഷീനാണോ ഏതൊക്കെ ഐറ്റത്തിന് നമുക്ക് കിട്ടും ഇപ്പൊ ഈ ഒരു യൂണിറ്റ് തുടങ്ങാൻ?
ഏതൊക്കെ കാര്യങ്ങൾക്കൊക്കെ വരുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ തുടങ്ങിയ സമയത്ത് പപ്പയുടെ പേരിലായിരുന്നു സ്ഥലം. അപ്പോൾ അന്നേരമാണ് ഞാൻ ലോണ് കാര്യങ്ങളെല്ലാം വെച്ചത്. അപ്പം സ്ഥലം എൻ്റെ പേരിലല്ലാത്തതുകൊണ്ട് നമുക്ക് ബിൽഡിങ്സിന് കിട്ടിയില്ല. നമ്മൾ വാടകയ്ക്ക് എടുത്താണ് ചെയ്തത്. അപ്പം മെഷീനെ മാത്രമായിട്ട് കിട്ടുക ചെയ്തത്.
ഇപ്പം നമ്മൾ ഈ വന്ന സമയത്ത് നോക്കുമ്പോൾ മഴ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ കാലാവസ്ഥ മാറ്റമൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഈ ഒരു സത്യത്തിലുള്ള ബിസിനസ്സിനെ ഒരു കൂടുതൽ അനുകൂലമാകുന്ന, ബാക്കിയുള്ളവർക്ക് ഒരു കർഷകനെ സംബന്ധിച്ച് വെല്ലുവിളിയാണെങ്കിലും ഒരു കണക്കിന് നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാലാവസ്ഥ വ്യതിയാനം കാര്യങ്ങളൊക്കെ വരുന്ന നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറുന്നെന്ന് കരുതാമോ?
ഓപ്പർച്യൂണിറ്റി മഴ പെയ്താൽ നമുക്ക് സന്തോഷം. കാരണം പുറത്തുനിന്നുള്ള ആൾക്കാർ നമുക്ക് ഉണങ്ങാൻ കൊണ്ടുവരും. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും പേടിക്കണം. നമുക്കിവിടെ വന്നാൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും. അവരുടെ അപ്പം സാധനം കൊണ്ടുവന്നാൽ കേടായിട്ട് കൊണ്ടുവന്നാൽ പോലും നമ്മൾ പരമാവധി കേട് മാറ്റി എല്ലാം റെഡിയാക്കി കൊടുക്കും.
അപ്പോൾ എനിക്കൊന്ന് ജോസ്മോൻ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്തുള്ളൊരു കർഷകനെ സംബന്ധിച്ച് ഒരു കർഷകനെ സംബന്ധിച്ച് പലവിധ വെല്ലുവിളികളുണ്ട്. അപ്പം ഒരു തൈ നട്ട് പരിപാലിച്ച് വിളവാക്കി എടുത്ത് കഴിയുന്നതിനിടെ തന്നെ പല കീടനാശിനികൾ, മഴ, ഇങ്ങനെ ഈ പറഞ്ഞ പ്രതിസന്ധികളുണ്ട്. പക്ഷെ അതിന് ശേഷം ഈ ഒരു ഉൽപ്പന്നം നമ്മുടെ കൈ കിട്ടിയാലും ഇത് മാർക്കറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതായത് ഇടനിലക്കാരെ ഒഴിവാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ലാഭം കിട്ടത്തില്ല. പക്ഷെ അതൊരു സാധാരണ കർഷകരെ സംബന്ധിച്ച് ഇപ്പം മരങ്ങാട്ടുപിള്ളി ഒരു കാർഷിക ഗ്രാമമാണ്. ഇവിടെയൊക്കെ അത്രത്തോളം നേരിട്ട് വെച്ച് ചെയ്യാൻ ഇവരിൽ കുറച്ച് ഭൂമി ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ ജോസ്മോനെ കണ്ടുകൊണ്ട് വേണമെങ്കിൽ കൃഷി ഇവിടെ ഉള്ളവരൊക്കെ തുടങ്ങിയിട്ടുണ്ടോ അങ്ങനെ?
ആ കുറേ പേര് ചെയ്യുന്നവരുണ്ട്. പിന്നെ അത് കുഴപ്പമില്ലാതെ ആൾക്കാർക്ക് വരുന്നുണ്ട്.
പിന്നെ
ആൾക്കാർ ആണെങ്കിൽ അവർ സാധനം വെച്ചിട്ട് അവർക്ക് പേടിക്കണ്ട, സാധനം നമുക്ക് എപ്പോഴും ഇവിടെ ഉണ്ട്. പിന്നെ ഒരു എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളാണെങ്കിൽ മാത്രമേ പിന്നെ വന്നാൽ പോലും ഫുള്ളാണെങ്കിൽ പോലും നമുക്ക് അറിയാവുന്നിടത്തേക്ക് നമ്മൾ പിന്നെ അവരെ സജസ്റ്റ് ചെയ്ത് വിടും. കാരണം അവരൊരു ഉൽപ്പാദിപ്പിച്ച അവരുടെ നമുക്ക് നമ്മളൊരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നശിച്ചു പോകാന്ന് പറയാൻ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല.
മിച്ചമുള്ളതിൽ അധികം ഉള്ളത് നമ്മളെ കൊണ്ട് ഏൽപ്പിച്ച് നമ്മളത് ട്രൈ ചെയ്ത് അതെത്ര.
ആ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ നമുക്ക് ഫുള്ളാണെങ്കിൽ പോലും നമ്മൾ മറ്റ് കമ്പനി ഇപ്പം നമ്മുടെ അറിയാവുന്നവർ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അവിടെ നിങ്ങൾ കൊണ്ടേ ചെയ്തോ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം എന്നുള്ള ഉറപ്പിൽ പോയി ചെയ്യുന്നവരുമുണ്ട്.
അപ്പൊ ഇനി ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോഴും സീറോയിൽ തന്നെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ട് വരുവാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡ് ലെവലിൽ കൊണ്ടുവരാമെന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒറ്റയടിക്ക് ചെയ്തില്ല, എന്നാലും പയ്യെ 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 ചെയ്തു വരും.
അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ തുടങ്ങി അതിന്റെ
ആ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ, പിന്നെ സ്ട്രക്ചർ വർക്കൊക്കെ ആണെങ്കിൽ കുറേ കൂടി ഇതാക്കാനുണ്ട്. നമ്മൾ ആ സ്റ്റാർട്ടിങ് ചെറിയ തോതിൽ തുടങ്ങിയതുകൊണ്ട് തുടങ്ങി തുടങ്ങി വരുന്നതാണ്. അപ്പം
ഇവിടെ തന്നെയാണോ വേറെ റീലൊക്കേറ്റ് ചെയ്യാൻ അങ്ങനെ വല്ലതും പ്ലാനുണ്ടോ?
ഇപ്പം ഇവിടെയാണ്. നേരത്തെ ഇടയ്ക്ക് വേറെ റെൻ്റായിട്ട് നമ്മൾ ചെയ്തായിരുന്നു. പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടെ വലുതാക്കിയത്. അപ്പോൾ ഇവിടെ തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, നന്നായി വരട്ടെ.
Thank you.
അപ്പോൾ കർഷകരുടെ ഒരു പ്രതിസന്ധിയെ അവരെ തരണം ചെയ്യാൻ സഹായിച്ചതിനോടൊപ്പം അതിൽ നിന്ന് ഒരു വരുമാന മാർഗവും അല്ലെങ്കിൽ ഒരു വിജയത്തിനുള്ള ഒരു വഴിയും കണ്ടുപിടിച്ചൊരു യുവ കർഷകനാണ് ജോസ്മോൻ. നമ്മൾ അദ്ദേഹത്തിനാണ് പരിചയപ്പെട്ടത്. നിങ്ങൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ, ഒരു പുതിയൊരു തുടക്കത്തിനുള്ള ഒരു ഊർജ്ജമാകട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ ET Malayalam ത്തിന്റെ അഗ്രിപ്രണറിൽ അടുത്തൊരു യുവ സംരംഭകരെയും യുവ കർഷകനെയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.